ദേവികുളം സബ്ആർടി ഓഫീസ് വാഹനത്തിന്റെ കാലാവധി അവസാനിച്ചു ഇതോടെ ജില്ലയിൽ ഔദ്യോഗിക വാഹനമില്ലാത്ത സബ്ആാർട്ടി ഓഫീസുകളുടെ എണ്ണം നാലായി പതിനഞ്ചു വർഷം പഴക്കമുള്ളതിനാലാണ് അടിമാലിയിലെ വാഹനം കട്ടപ്പുറത്തായത് വാഹനമില്ലാതായതോടെ ഉദ്യോഗസ്ഥരും പ്രതിസന്ധിയിലാണ് ജില്ലയിൽ ഔദ്യോഗിക വാഹനമില്ലാത്ത സബ്ആാർട്ടി ഓഫീസുകളുടെ എണ്ണം നാലായി തൊടുപുഴ പീരുമേട് ഉടുമ്പോല എന്നിവിടങ്ങളിലെ വാഹനങ്ങൾ കാലാവധി അവസാനിച്ചതോടെ കട്ടപ്പുറത്തായിരുന്നു ഇതിന് പുറമെയാണ് ദേവികുളം സബ്ആർട്ടി ഓഫീസ് വാഹനത്തിന്റെ കാലാവധി അവസാനിച്ചത് പതിനഞ്ച് വർഷം പഴക്കമുള്ളതിനാലാണ് അടിമാലിയിലെ വാഹനം കട്ടപ്പുറത്തായത് ഇവിടെ ഫീൽഡിൽ പോയുള്ള ഓഫീസുമായി ബന്ധപ്പെട്ട ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റും ഇടുക്കി ജില്ലയിലെ വണ്ടികളുടെ കാലാവധി തീർന്നുകൊണ്ട് അതിൻ്റെ ഔദ്യോഗിക കാലാവധി ചേർന്ന് വാണ്ടികൾ കണ്ടൻ ചെയ്യേണ്ട സ്ഥിതി എത്തിച്ചേരുന്നിരിക്കുക ഇതിന് മുമ്പ് തന്നെ മൂന്നോളം ജോയിൻറ്റ് ആർട്ടിഫിസറിന് വേണ്ടി തീരുകയും ആർട്ടിഫീസറിനുള്ള അടിമാലി ജോയിൻറ്റ് ആർട്ടിഫിസൻ്റെ വാഹനത്തിൻ്റെ ഡേറ്റ് എന്നുള്ള കൂടി തീരുകയാണ് നമുക്കറിയാം അടിമാലി അല്ലെങ്കിൽ ധൈര്യവും ഭാഗ്യം ധാരാളം വാ വാഹനാപകടം ഉണ്ടാവുന്ന ഒരു ഏരിയയാണ് പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വാഹനം ഓപ്പൺ ചെയ്ത് പെട്ടെന്ന് അവിടെ എത്തിച്ചേരാൻ സാധിക്കില്ല അതുപോലെ തന്നെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്ക് എത്താൻ പറ്റുന്ന ടെസ്റ്റും കാര്യങ്ങളും നടത്തിയില്ല യഥാവിധത്തിൽ റോൾ ടെസ്റ്റുകളോ കാര്യങ്ങളൊന്നും നടത്താത്ത കാലം ധാരാളം പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉദ്യോഗസ്ഥർക്ക് യാതൊരു പ്രശ്നങ്ങളുണ്ടാകുന്ന കാര്യത്തിൽ വാഹനങ്ങൾ എത്തിച്ചേരണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലെത്താനും അപകടങ്ങൾ ഉണ്ടാകുന്ന ഇടത്തെത്താനും ഒന്നും വാഹനമില്ലാത്ത അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ ജില്ലാ ആർ ടി ഓഫീസിന് കീഴിൽ തൊടുപുഴ പീരുമേട് ഉടുമ്പൻചോല അടിമാലി എന്നിവിടങ്ങളിലായി നാല് സബ് ആർ ടി ഓഫീസുകളാണുള്ളത് ഇതിൽ തൊടുപുഴ ഓഫീസിലെ വാഹനം കഴിഞ്ഞ ഒക്ടോബറിൽ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞിരുന്നു ഉടുമ്പൻചോല പീരുമേട് ഓഫീസുകളിലെ വാഹനം രണ്ടാഴ്ച മുമ്പ് സർവീസ് അവസാനിപ്പിച്ച് കണ്ടം ചെയ്തു പകരം വാഹനം അനുവദിക്കാതെ വന്നതോടെ ഈ ഓഫീസുകളുടെ പ്രവർത്തനം അവതാളത്തിലാണ് ഇതിന് പിന്നാലെയാണ് ഹൈറേഞ്ചിലെ ദേവികുളം ടി ഓഫീസിലെ വാഹനത്തിന്റെയും രജിസ്ട്രേഷൻ കാലാവധി അവസാനിച്ചത് പകരം സംവിധാനം ഏർപ്പെടുത്താൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ നിന്നും നടപടി ഉണ്ടാകാത്ത സാഹചര്യമാണ് പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത് നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡിന് മാത്രമാണ് ഇലക്ട്രിക് കാർ ഉള്ളത് ഓഫീസ് ആവശ്യത്തിന് ഈ വാഹനം ഉപയോഗിക്കാനാവില്ല